തിരുപ്പിറവി ഗുഹയിലെ grotto of the nativity, അതായത് യേശുക്രിസ്തു ജനിച്ച സ്ഥലം, അത് കാണാനാണ് ഞങ്ങളിപ്പോൾ ഉള്ളിലേക്ക് പോകുന്നത്. ദൃശ്യങ്ങളിൽ ഇപ്പോൾ ഭാഗികമായി കാണുന്ന ഈ സ്ഥലമാണ് grotto of the nativity എന്ന് പറയുന്നത്. 14 കോണുകളുള്ള ഒരു വലിയ വെള്ളി നക്ഷത്രമാണ് തറയിൽ ഉറപ്പിച്ചിരിക്കുന്നത്.
No, where you from? Oh, Palestine. We from India, Kerala.
യേശുക്രിസ്തു ജനിച്ച സ്ഥലമായ ബേത്ലഹേമിലേക്ക് നമ്മൾ പോവുകയാണ്. എല്ലാവർക്കും ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ആട്ടിടയന്മാർക്ക് ദൈവദൂതന്മാരുടെയും മാലാഖയുടെയും ദർശനം ലഭിച്ച ആ പ്രദേശത്തേക്ക് ഞാൻ പോയിരുന്നു. ആ അധ്യായം ചാനലിൽ ലഭ്യമാണ്, മറക്കാതെ കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
ഞങ്ങളിപ്പോൾ ബേത്ലഹേമിലാണുള്ളത്. ഞങ്ങളുടെ ടൂർ ഗൈഡാണ്, ഇസ്രായേലി ടൂർ ഗൈഡാണ് പോകുന്നത്.
ഈ നടന്നു പോകുന്ന വ്യക്തിയാണ് ഇവിടെ ഞങ്ങളുടെ ടൂർ ഗൈഡ്.
ഈ വഴി സൈഡിലെല്ലാം പല പല ലെതറിന്റെ സാധനങ്ങൾ $5 $10 മേടിക്കാനുണ്ട്.
മലയാളികൾ മാത്രമുള്ള ഒരു സംഘമായിട്ടാണ് ഇങ്ങോട്ടേക്കിപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത്.
ഈ കാണുന്ന ബേത്ലഹേം ടൗൺ ആണ്.
ബേത്ലഹേം നഗരമാണ് ഈ കാണുന്നത്. ടൂറിസം ധാരാളമായി നടക്കുന്ന സ്ഥലമാണ്. ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നും ക്രിസ്ത്യാനികളായുള്ളവരും അല്ലാത്തവരും മറ്റു സഞ്ചാരികളും ഇങ്ങോട്ടേക്ക് ഒഴുകാറുണ്ട്. അവരെ ലക്ഷ്യമാക്കിയുള്ള വഴിയോര കച്ചവടക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും.
$10. This one?
പോകുന്ന വഴിയിൽ ഡൽഹിയിൽ നിന്നും വന്നിട്ടുള്ള കുറച്ച് ആളുകളെ ഞാൻ പരിചയപ്പെട്ടു.
Yes, we are from Kerala.
We came from Delhi.
Delhi. Okay, thank you. Bye.
ഇവിടെ നിന്നും കുറച്ച് നടക്കുവാനുണ്ട്. ഞങ്ങളെല്ലാവരും തന്നെ വലിയ ഉത്സാഹത്തിലാണ്.
Okay. $5-10.
Bethlehem സ്ഥിതി ചെയ്യുന്നത് ജെറുസലേമിന് ഏകദേശം 8 കിലോമീറ്റർ തെക്കായി സെൻട്രൽ വെസ്റ്റ് ബാങ്കിലാണ്. ക്രൈസ്തവ വിശ്വാസപ്രകാരം യേശുക്രിസ്തു ജനിച്ച സ്ഥലമാണ് ബേത്ലഹേം. ഹീബ്രു, ആരാമ്യ ഭാഷകളിൽ ബേത്ത് ലഹേം എന്നാൽ അപ്പത്തിൻ്റെ വീട് എന്നാണ് അർത്ഥം. ചർച്ച് ഓഫ് the നേറ്റിവിറ്റിയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം.
Front of the church.
യേശുക്രിസ്തു ജനിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്താണ് ഈ ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്. AD 339 നിർമ്മിച്ച ഈ ദേവാലയം പിന്നീട് 6-ാം നൂറ്റാണ്ടിൽ പുതുക്കി പണിയുകയുണ്ടായി. ഇത് യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടതാണ്. കുറച്ചു നേരത്തെ നടപ്പുകൾക്ക് ശേഷം ഞങ്ങളിപ്പോൾ ഏകദേശം സമീപത്തെത്തിയിട്ടുണ്ട്.
All right. So this is a church
Yeah. Follow the group, follow the group.
where Jesus born. Okay. Hello. Where are you guys from? Romania? Romania? No, where are you from? Oh, Palestine. We from India. South India, Kerala. You been to Kerala? Ah. <laughs> യേശു ജനിച്ച സ്ഥലമാണ്. ഇവിടെ ഒരു ചെറിയൊരു കെട്ടിടത്തിനകത്ത്, ഈ ലൈം സ്റ്റോണിന്റെ കെട്ടിടത്തിനകത്തോടെ നമ്മൾ ചെറിയൊരു ഹോള് പോലെ ഉണ്ട്. ആ ഹോളിനകത്തോടെ വേണം നമുക്ക് അകത്ത് കയറാൻ. അകത്ത് കയറി ആൾക്കാർ ലൈൻ കണ്ടോ, ചില്ലറ ലൈനൊന്നുമല്ല. ബേത്ലഹേം.
Okay okay.
4th century AD. Then they came Justinian in the year 600 and the 7th century, 600, 562.
Yeah yeah.
He built that church.
ഇവിടെ എല്ലാം ഭയങ്കര ക്രൗഡഡ് ആണ്. വഴിയമ്പലങ്ങളായിരുന്നു അന്നത്തെ കാലത്ത്. ഇന്നത്തെ കാലത്തെ ലോഡ്ജ് പോലുള്ള സ്ഥലങ്ങളാണ് വഴിയമ്പലം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അഡ്വാൻസ്ഡ് അല്ല. യെരുശലേം ദേവാലയത്തിന് അടുത്തായതുകൊണ്ട് എന്നും എല്ലാ വർഷവും ആഘോഷങ്ങൾക്ക് ആൾക്കാർ വരുന്നതുകൊണ്ട് ഇവിടെ എല്ലാം വന്ന ആൾക്കാർക്ക് വഴിയമ്പലങ്ങളിൽ സത്രങ്ങളിൽ താമസിക്കേണ്ടത് ആവശ്യം.
യേശുക്രിസ്തു ജനിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഗുഹയ്ക്ക് മുകളിലായിട്ടാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. AD 339 Constantine ചക്രവർത്തിയുടെ അമ്മയായ വിശുദ്ധ ഹെലേനയുടെ നിർദ്ദേശപ്രകാരമാണ് ആദ്യത്തെ പള്ളി പണിതത്. നിലവിലുള്ള കെട്ടിടം 6-ാം നൂറ്റാണ്ടിൽ ബൈസന്റൈൻ ചക്രവർത്തിയായിരുന്ന ജസ്റ്റിനിയൻ ആണ് പുതുക്കി പണിതത്. വിശുദ്ധ നാട്ടിലെ ഏറ്റവും പഴക്കം ചെന്ന ക്രിസ്ത്യൻ പള്ളികളിൽ ഒന്നാണിത്. കൂടാതെ ലോകത്തിൽ തുടർച്ചയായി ഉപയോഗിക്കുന്ന ഏറ്റവും പഴക്കം ചെന്ന ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ ഒന്നും ഇതുതന്നെയാണ്. തിരുപ്പിറവി ഗുഹ, grotto of the nativity. പള്ളിയുടെ അടിയിലായാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. യേശു ജനിച്ച സ്ഥലം എന്ന് വിശ്വസിക്കപ്പെടുന്ന കൃത്യമായ സ്ഥലത്ത് 14 കോണുകളുള്ള ഒരു വെള്ളി നക്ഷത്രം സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ കന്യാമറിയത്തിൽ നിന്നും യേശുക്രിസ്തു ജനിച്ചു എന്ന് ലാറ്റിൻ ഭാഷയിൽ കൊത്തിവെച്ചിട്ടുണ്ട് ഈ നക്ഷത്രത്തിൽ. AD 529 നടന്ന സമരിയൻ കലാപത്തിന്റെ ഭാഗമായി ആദ്യത്തെ ദേവാലയം പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. AD 614 Khosrow രണ്ടാമന്റെ നേതൃത്വത്തിലുള്ള പേർഷ്യൻ സൈന്യം ഈ നാട്ടിലേക്ക് കടന്നു കയറുകയും നിരവധി ക്രിസ്ത്യൻ ദേവാലയങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ബേത്ലഹേമിലെ ഈ പള്ളി നശിപ്പിക്കപ്പെട്ടില്ല. പള്ളിയുടെ ചുമരുകളിൽ 3 രാജാക്കന്മാർ സമ്മാനം അർപ്പിക്കുന്നതിൻ്റെ ഒരു മൊസൈക്ക് ചിത്രമുണ്ടായിരുന്നു. ഈ മൊസൈക്കിലെ രാജാക്കന്മാർ പേർഷ്യൻ വേഷവിധാനത്തിലായിരുന്നു. ഇത് കണ്ട പേർഷ്യൻ സൈനികർ ഇത് തങ്ങളുടെ മുൻഗാമികളുടെ ചിത്രമാണെന്ന് വിശ്വസിച്ച് ദേവാലയം തകർക്കാതെ വിട്ടയച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
സമൂഹം കടപ്പെട്ടിരിക്കുന്നത് പരിഭാഷയ്ക്ക് അദ്ദേഹത്തോടാണ് കടപ്പെട്ടിരിക്കുന്നത്. സെയിന്റ് ജെറോം അവിടെ താമസിച്ച് ഒരായുസ് കൊണ്ടാണ് ബൈബിൾ പരിഭാഷ നിർവഹിച്ചത്. സെയിന്റ് ജെറോം ആ ഗുഹയിൽ പാർക്കുമ്പോൾ അദ്ദേഹം ടേബിള് പോലെ പൊക്കി വെച്ചിരിക്കുന്ന ഒരു കൽപ്പാളിയുണ്ട്. അതിൻ്റെ മണ്ടയ്ക്ക് ഒരു തലയോട്ടി വെച്ചിട്ടാണ് എപ്പോഴും ഇത് എഴുതുന്നത്. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ സ്നേഹിതൻ അദ്ദേഹത്തെ കാണാൻ വന്നുടനെ തലയോട്ടി കണ്ടിട്ട് ചോദിച്ചു, നീ പേഗൻ മതത്തിൽ വിശ്വസിക്കുന്ന ആളാണോ? നീ എന്തുകൊണ്ടാണ് ഈ തലയോട്ടി കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതെന്ന്? അപ്പം സെയിന്റ് ജെറോം പറഞ്ഞു, എൻ്റെ മരണം എപ്പോഴാണ് നടക്കുന്നതെന്ന് അറിയത്തില്ല. ഞാൻ മരിക്കുന്നതിന് മുമ്പേ എനിക്ക് ഈ ദൗത്യം പൂർത്തീകരിക്കണം എന്നും എന്നെ ഓർമ്മപ്പെടുത്താനും വേണ്ടിയാണ് ഞാൻ ഈ തലയോട്ടി വെച്ചിരിക്കുന്നത് പറഞ്ഞു. ദൈവം അദ്ദേഹത്തെ ശക്തീകരിച്ചു. അദ്ദേഹത്തിന് ബൈബിൾ പരിഭാഷ നിർവഹിക്കാൻ ഇട വന്നു. അദ്ദേഹം ഇവിടെ മരിച്ചു. അദ്ദേഹത്തെ ഇറ്റലിയിലേക്ക് ആൾക്കാർ കൊണ്ടുപോയി. വീണ്ടും അദ്ദേഹത്തിൻ്റെ ജഡം ഇവിടെ കൊണ്ടുവന്ന് സംസ്കരിച്ചു. അതിപ്പോൾ അടച്ചിരിക്കുകയായിരിക്കും. ആ അടച്ചിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ അവിടെ കൊണ്ട് കാണിക്കാം. സെയിന്റ് ജെറോം ഒരായുസ് മുഴുവൻ വിശുദ്ധ തിരുവെഴുത്ത് പകർത്തി ട്രാൻസ്ലേറ്റ് ചെയ്യുവാൻ ഉപയോഗിച്ച സ്ഥലവും യേശു കർത്താവ് ജനിച്ച സ്ഥലത്തിന് തൊട്ടപ്പുറത്താണ്. ഓക്കെ, വേദപുസ്തക സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട മിക്ക സ്ഥലങ്ങളും കണ്ടെത്തിയത്, ഫൈൻഡ് ഔട്ട് ചെയ്ത് അവിടെ പള്ളികൾ സ്ഥാപിച്ചത് ഹെലേന എന്ന് പറയുന്ന കോൺസ്റ്റന്റൈൻ്റെ അമ്മയാണ്. നമ്മൾ ഈജിപ്തിൽ ചെന്നപ്പോൾ, സീനായി ചെന്നപ്പോൾ സെയിന്റ് കാതറിൻ മൊണാസ്ട്രി കണ്ടില്ലേ? അവിടെ ആ മൊണാസ്ട്രിക്ക് കോമ്പൗണ്ട് വോളൊക്കെ പണിഞ്ഞു കൊടുത്തത് അവരാണ്. യേശു കർത്താവിൻ്റെ ജീവിതവുമായി ബന്ധമുള്ള സ്ഥലങ്ങൾ മിക്കതും അവരാണ് ഫൈൻഡ് ഔട്ട് ചെയ്ത് പള്ളികൾ പണിഞ്ഞ് പ്രൊട്ടക്ട് ചെയ്തത്. എന്തുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു ശ്രമകരമായ ജോലി ചെയ്യേണ്ടത് വന്നെന്ന് പറഞ്ഞാൽ, മർക്കോസിന്റെ മാളിക മുറിയിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന സഭയുണ്ടായി. എന്നാൽ ആ സഭ തകർന്നു പോയതായിട്ടാണ് ഫസ്റ്റ് സെഞ്ചുറിയിലെ ഹിസ്റ്ററിയിൽ തന്നെ അപ്പോസ്തല പ്രവൃത്തിയിൽ പറയുന്നത്. ശാവൂല് യെരുശലേമിലെ സഭയെ മുടിച്ചു കളഞ്ഞു.
4th സെഞ്ചുറിയിലെ ഫ്ലോറാണ് ഈ കാണുന്നത്. യേശു ജനിച്ച പള്ളിയാണ് ഈ കാണുന്നത്. 4-ാം സെഞ്ചുറിയിലുള്ള ഫ്ലോറും ഇതിൻ്റെ പുറകിലൊരു ഗുഹയെല്ലാം ഉണ്ട്. പിന്നെ ഒരു മൊണാസ്ട്രി ഉണ്ട്. സെൻറ്റ് ലൂയിസിൻ്റെ മൊണാസ്ട്രിയും ബൈബിള് ഫുള്ള് തർജ്ജമ ചെയ്ത ആളും എല്ലാം ഇതിൻ്റെ പുറകിലാണ്. യേശു ജനിച്ച സ്ഥലത്തെ വെള്ളി നക്ഷത്രത്തിലേക്ക് പോകാനായിട്ട് ആൾക്കാർ ക്യൂ നിൽക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്.
നമ്മൾ പോയാലും നമ്മളവിടെ നിൽക്കാനേ ഒക്കത്തുള്ളൂ.
തിരുപ്പിറവി ഗുഹയിലെ grotto of the nativity, അതായത് യേശുക്രിസ്തു ജനിച്ച സ്ഥലം, അത് കാണാനാണ് ഞങ്ങളിപ്പോൾ ഉള്ളിലേക്ക് പോകുന്നത്. ദൃശ്യങ്ങളിൽ ഇപ്പോൾ ഭാഗികമായി കാണുന്ന ഈ സ്ഥലമാണ് grotto of the nativity എന്ന് പറയുന്നത്. 14 കോണുകളുള്ള ഒരു വലിയ വെള്ളി നക്ഷത്രമാണ് തറയിൽ ഉറപ്പിച്ചിരിക്കുന്നത്. വിശ്വാസപ്രകാരം യേശുക്രിസ്തു ജനിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ആ കൃത്യമായ സ്ഥലം ഇതാണ്. നക്ഷത്രത്തിന് ചുറ്റും ലാറ്റിൻ ഭാഷയിൽ ഒരു ലിഖിതം കൊത്തിവെച്ചിട്ടുണ്ട്. അത് ഈ അധ്യായത്തിൻ്റെ ആരംഭത്തിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ കന്യാമറിയത്തിൽ നിന്നും യേശുക്രിസ്തു ജനിച്ചു എന്നാണ് ആ ലിഖിതത്തിൽ സൂചിപ്പിക്കുന്നത്. നക്ഷത്രത്തിന് ചുറ്റുമുള്ള തറ മാർബിൾ പതിച്ചതാണ്. ദേവാലയത്തിൻ്റെ പ്രധാന ഭാഗത്തിനടിയിലായി സ്ഥിതി ചെയ്യുന്ന പുണ്യസ്ഥലമാണിത്. നക്ഷത്രത്തിന് മുകളിലായി ചുവന്ന തുണി വിരിച്ച ഒരു ചെറിയ ബലിപീഠം അല്ലെങ്കിൽ മുകളറ കാണാം. ഈ സ്ഥലം തീർത്ഥാടകർക്ക് മുട്ടുകുത്തി വണങ്ങാൻ സൗകര്യപ്രദമാകും വിധത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ നക്ഷത്രം സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലം ബൈബിൾ വിവരണമനുസരിച്ച് കന്യാമറിയം ശിശുവായ യേശുവിനെ കന്നുകാലികളെ കെട്ടിയിരുന്ന സ്ഥലത്ത് ഒരു പുൽത്തൊട്ടിയിൽ കിടത്തിയിരുന്ന സ്ഥലമാണ്. ഈ വെള്ളി നക്ഷത്രം 1847 കാണാതാവുകയും അത് പിന്നീട് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്തു. ക്രിമിയൻ യുദ്ധത്തിലേക്ക് വരെ നയിച്ച കാരണങ്ങളിലൊന്ന് ഈ വെള്ളി നക്ഷത്രമാണ്. ഇപ്പോൾ നിലവിലുള്ള വെള്ളി നക്ഷത്രം 1853 സ്ഥാപിച്ചതാണ്.
ഞാൻ മരിക്കുന്നതിന് മുമ്പേ വിശുദ്ധ തിരുവഴുത്തുകൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് തീർക്കേണ്ടതാണെന്നുള്ള പ്രതിജ്ഞയോടുകൂടി ഒരായുസ് മുഴുവൻ ആ ഗുഹയ്ക്കകത്തിലിരുന്ന് സെയിന്റ് ജെറോം ബൈബിൾ പരിഭാഷപ്പെടുത്തിയിട്ടാണ് മരിക്കുന്നത്.
തലയോട്ടി ഏതാ ഭാഷ കാണുന്നത്?
ആ തലയോട്ടി, it is the skull.
ഓ, തലയോട്ടി ഇവിടെ ഇരിപ്പുണ്ട്. സെന്റ് ജെറോം ബൈബിൾ പകർത്തി എഴുതിയ ആള് അല്ലേ? ഇവിടെ ഇതിനകത്തിരുന്നാണ് പകർത്തി എഴുതിയത്.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സരാശംസകൾ. നന്ദി.